ഹായ് ചങ്കളെ, ഈ വാഹനത്തിൽ കയറി പോകുന്ന ആളെ മനസ്സിലായോ? നമ്മളെ കോയൻ കുഞ്ഞാപ്പാണ് കേട്ടോ. എന്താ പരിപാടി എന്നല്ലേ പറഞ്ഞുതരാം. എന്റെയും കോയന്റെയും നാടായ ഞങ്ങളെ സ്വന്തം മലപ്പുറം കോട്ടപ്പടിയിൽ മെഡിമോഡ് എന്നൊരു ഫാർമസി ഓപ്പൺ ആയിട്ടുണ്ട്. അതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് എത്തിയതാണ്. ഇത് പിന്നെ നമ്മളെ വിപിൻ ബ്രോ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ആളാണ്. ഒരുപാട് നേരമായിട്ടോ നമ്മൾ കുഞ്ഞാപ്പൂനെയും കോയനെയും കാണാനും വേണ്ടി കുഞ്ഞു മക്കളും എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഇത് നമ്മളെ മീശക്കാരൻ നമ്മളെ ഷാമുവാണ്. അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങി, കോയാക്കാന്റെ പാട്ട് തുടങ്ങി. പിന്നെ നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിൽ നമ്മൾ മോൾട്ടിയാണ് ആങ്കർ. പിന്നെ ഇയാളാണ് നമ്മളെ സമീർ ഫോട്ടോ ഫോക്കസ്, നമ്മളെ സുഹൃത്താണ്, നല്ല ക്യാമറാമാനാണ്. ഞങ്ങളെ പഴയ ഷോർട്ട് ഫിലിമിന്റെയൊക്കെ ക്യാമറ ചലിപ്പിച്ച ആളാണ്. പിന്നെ ഇയാൾ ഇതാണ് നമ്മളെ ഇസ്മു കരുവാരക്കുണ്ട്. ഏകദേശം ആളുകൾക്ക് പരിചിതമാണ് ഈ മുഖം. അദ്ദേഹം നല്ലൊരു ആങ്കറും കൂടിയാണ്. പിന്നെ നമ്മളെ കോയനെ അപേക്ഷിച്ച് നമ്മളെ കോയന്റെ നാടാണെങ്കിലും ഒരുപാട് ചില ആളുകളൊക്കെ നമ്മളെ കോയനെ കുഞ്ഞാപ്പനെ കാണാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് ഒരുപാട് വീഡിയോസുകളും ഒക്കെ ഷെയർ ചെയ്തു. അവരുമായി എല്ലാവരും സന്തോഷം പങ്കിട്ടു. പിന്നെ മെഡിമോഡ് ഫാർമസി മാനേജ്മെൻറ്റിനും പ്രത്യേകം നന്ദി പറയുന്നു. നമ്മളെ കൊമ്പങ്കാട് കോയനും കുഞ്ഞാപ്പൂനെയും ഈ വേദിയിൽ എത്തിച്ചതിനും അവരുടെ കൂടെ എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിനൊക്കെ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം usman cheloor. Bye bye.